ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോണ രണ്ടല്ല നാല് woofer ആണ്. നാല് woofer എന്ന് പറഞ്ഞാൽ നാല് തരമല്ല, ഒറ്റ woofer തന്നെയാണ്. ഇവിടെ 100 വാട്ട് വരുന്ന woofer ആണ് നമ്മൾ പരിചയപ്പെടാൻ പോണത്. അപ്പോൾ നമ്മളെ ബഡ്ജറ്റ് റേറ്റിൽ നമുക്ക് കിട്ടാവുന്ന അത്യാവശ്യം നല്ലൊരു 100 വാട്ട് 8 ഓംസ് 4 ഓംസിലൊക്കെ വരാവുന്ന woofer ആണ്. അപ്പോൾ അതിന്റെ ഒരു ഡീറ്റെയിൽസ് വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ നമുക്ക് സാധാരണക്കാർക്ക് അത്യാവശ്യം നല്ലൊരു വർക്കിംഗ് കിട്ടാവുന്ന ഒരു woofer, നോർമൽ റേറ്റിൽ കിട്ടാവുന്ന ഒരു woofer ആണ്. അപ്പോൾ അതിന്റെ ഫുൾ റേറ്റും കാര്യങ്ങളും അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അതേപോലെ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അതിൽ ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അത് നാലെണ്ണത്തിന്റെ ഫുൾ പീസ് ആയിട്ടുള്ളതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നാലെണ്ണം ഒരുമിച്ച് വരുന്നത്. അപ്പോൾ നോക്കി നോക്കി നോക്കാം നമുക്ക്. അപ്പൊ ഇതേപോലത്തെ ഒരൊറ്റ ബോക്സിലാണ് ഈ സാധനം വരുന്നത് ഫുള്ളായിട്ട്. നാലെണ്ണം ഉണ്ട് ഇതില്. നമ്മൾ ഇപ്പോൾ 2 ദിവസം മുന്നേ ഒരു ബോക്സ് അടിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ബോക്സിലേക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള woofer ആണ് നമ്മൾ ഈ കാണുന്നത്. ഇതില് നാലെണ്ണം ഉണ്ട്. ഇതിന് മേലെ എഴുതിയിട്ടുണ്ട് 100 watts woofer, അതുപോലെ 4 ഓംസ് 8 ഓംസ് ആണ് എഴുതിയിട്ടുള്ളത്, 4 പീസ്. അപ്പൊ അതേപോലത്തെ വലിയൊരു ഒറ്റ ബോക്സ് ആണ്. അപ്പൊ നമ്മൾ നാലെണ്ണം നമുക്ക് ആവശ്യമുള്ള കാരണം നാലെണ്ണം നമ്മൾ ഒറ്റ ബോക്സ് ആയിട്ട് എടുത്താണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോന്നായിട്ടും കിട്ടും. അപ്പോൾ ഓരോന്നായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഓരോന്നായിട്ട് കിട്ടും. അപ്പൊ നമുക്ക് ബോക്സ് തുറന്ന് നോക്കി നോക്കാം, ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് ഇതിന്റെ പാക്കിങ് കാര്യങ്ങളൊക്കെ. നമ്മൾ തുറന്ന് വെച്ചിട്ടുള്ള സാധനം തന്നെയാണ്. അപ്പൊ പ്രത്യേകിച്ച് വലിയ ഇതൊന്നുമില്ല, നമ്മൾ നോക്കിയിട്ടുള്ള സാധനം തന്നെയാണ്. അപ്പൊ ഇതേപോലെ തെർമോകോളിലുള്ള ഒരു ബോക്സിലാണ് ഈ സാധനം വരുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് എടുത്ത് നോക്കാം. അതിൽ രണ്ടെണ്ണം മാത്രം നമ്മൾ എടുത്ത് കാണിക്കുന്നുള്ളൂ. എന്താ കാരണം എന്ന് പറഞ്ഞാൽ എല്ലാതും ഒരേപോലത്തെ കാരണം നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കാണിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്കിത് നോക്കാം. 8 ഇഞ്ച് woofer ആണ്. അപ്പൊ നമ്മൾ ഇനി അടുത്തത് ബോൾട്ടന്റെ ഒറിജിനൽ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത വർക്കിംഗ് ഉള്ള ബോൾട്ടന്റെ 10 ഇഞ്ച് നമ്മൾ നാലെണ്ണം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് അടുത്തത് അതിന്റെ വീഡിയോ ആയിരിക്കും. അതിന്റെ ബോക്സ് നമ്മൾ അടിക്കുന്നത് കാണിക്കുന്നില്ല. അപ്പൊ ഈ അടിച്ച പോലത്തെ ബോക്സ് തന്നെയാണ് നമ്മൾ അതിന് അടിക്കുന്നത്. അപ്പൊ അത് കാരണം നമ്മൾ പ്രത്യേകിച്ച് കാണിക്കുന്നില്ല. ചെക്കിംഗ് വീഡിയോ എന്തായാലും വരും. ഇതിന്റെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് ഇതിന്റെ ആംപ്ലിഫയർ നമ്മൾ പണി തുടങ്ങിയിട്ടില്ല. അതിന്റെ ആംപ്ലിഫയർ പണി തുടങ്ങിയതിന് ശേഷമാണ് നമ്മൾ ചെക്കിങ് കാര്യങ്ങളൊക്കെ നോക്കുള്ളൂ. അപ്പൊ നമുക്ക് woofer പുറത്തേക്ക് എടുത്തേക്കാം. ഇതേപോലെ 4 പീസ് ഇതിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ ഒരെണ്ണം നമ്മൾ എടുത്തിട്ട് അളവ് നോക്കാൻ വേണ്ടിയിട്ട്, ഹോൾ അടിക്കാൻ വേണ്ടിയിട്ട് അളവ് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കയറിട്ടിട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പൊ അല്ലാതെ വേറെ ഒന്നല്ല. അപ്പൊ അതേപോലെ 4 പീസ് നല്ല നല്ല അടിപൊളി പാക്കിംഗ് ആണ്. അപ്പൊ നമുക്ക് എടുത്ത് നോക്കാം. അപ്പൊ നമുക്ക് ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കി കേൾക്കാം. നമ്മൾ പിന്നെ വലിയ എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല, നമ്മൾ ഡയറക്റ്റ് സാധനങ്ങൾ എടുത്ത് കാണിക്കുക എന്നുള്ളൊരു പരിപാടി മാത്രമല്ല. അപ്പൊ നമ്മളെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, പച്ചയായിട്ടുള്ള കാര്യങ്ങൾ കാണിക്കുക. അല്ലാതെ നമ്മൾ കുറെ എഡിറ്റ് ചെയ്ത് കുറെ മ്യൂസിക് കയറ്റി അതിന്റെ വേറെ പരിപാടികൾ നമുക്ക് ഒന്നാമത് അതിനുള്ള നേരമില്ല, ഒന്നാമത്തെ കാര്യം അതാണ് മെയിൻ ആയിട്ടുള്ള കേസ്, അല്ലാതെ വേറെ ഒന്നല്ല. അപ്പൊ അതാണ് നമ്മളിങ്ങനെ ഡയറക്റ്റ് നമ്മൾ കാണിക്കുന്നത്. അപ്പൊ അതിൽ സ്പീക്കർ ഇതേപോലെയാണ് വരുന്നത്. അപ്പൊ നമ്മൾ ബോക്സ് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. ബോക്സ് നമ്മൾ ഇതേപോലെ ചുറ്റുവശം അത്യാവശ്യം നല്ല അടിപൊളി പാക്കിംഗ് ആണ്. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെർമോകോളിന്റെ പാക്കിംഗ് ആയി കാരണം പ്രത്യേകിച്ച് വലിയ ഡാമേജും കാര്യങ്ങളൊന്നും വരാൻ സാധ്യതയില്ലാത്തൊരു രീതിയിലുള്ള പാക്കിംഗ് ആണ്. അപ്പൊ ഇതേപോലെയാണ് സാധനം വരണത്. ഇതിന്റെ പാക്കിങ് ഇങ്ങനെയാണ്.
നമുക്ക് എടുത്ത് നോക്കാം. അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. കറക്റ്റ് നല്ല പക്ക പാക്കിംഗ് ആണ് സാധനം. രണ്ട് സൈഡ് മാഗ്നറ്റും കാര്യങ്ങളൊക്കെ കവർ ചെയ്യാവുന്ന രീതിയിലുള്ള പാക്കിംഗ് ആണ് വരുന്നത്. അപ്പൊ നമുക്കിത് നല്ലൊരു ഡാമേജ് ഒന്നും വരാണ്ട് തന്നെ നമ്മളെ കയ്യിൽ കിട്ടും. അപ്പൊ ഇതാണ് ഇതിന്റെ ഫ്രണ്ടേജ്. ഫ്രണ്ടേജ് വരുന്നത് മറ്റേ സ്പോഞ്ച് പോലത്തെ ഇതല്ല, റബ്ബറല്ല വരുന്നത്. ഇത് നമ്മളെ ശരിക്കും സൈക്കിൾ ട്യൂബൊക്കെ പോലത്തെ റബ്ബറാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഒരു ഹാർഡായിട്ടുള്ളൊരു സാധനമാണ്. അപ്പൊ നല്ല രീതിയിലുള്ള ബാസും കാര്യങ്ങളൊക്കെ തരാൻ പറ്റിയ ഒരു ഊഫറാണ്. പിന്നെ ഇത് നമ്മൾ കാലങ്ങളായിട്ട് ഉപയോഗിക്കുന്ന കാരണം നമുക്ക് വേറെ കംപ്ലൈന്റുകളോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ woofer നമ്മൾ കാണിക്കാൻ മറക്കല്ല, നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അത് നമ്മൾ ബോക്സ് ഒക്കെ പെയിന്റ് അടിച്ച് ഒരു ആംപ്ലിഫയർ പവർ ആക്കണ ഒരു സെറ്റപ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ഉപയോഗിച്ചിട്ടുള്ള woofer ഇതാണ്. അതൊരു 4 കൊല്ലത്തോളം, 4 കൊല്ലം 5 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവുന്ന ഏകദേശം എന്റെ ഓർമ്മയിൽ. അതിൽ വെച്ചിട്ടുള്ള ഈ ഊഫറാണ് നമ്മൾ. അതിന്റെ മാഗ്നറ്റ് സൈഡ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രത്തോളം വലിപ്പമുണ്ട് മാഗ്നറ്റ്. ഏകദേശം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പൊ മാഗ്നറ്റ് വരുന്നത്, മാഗ്നറ്റിന്റെ സൈസ് വരുന്നത് 5.75 ഇഞ്ചോളം മാഗ്നറ്റിന്റെ വട്ടം വരുന്നുണ്ട്. 5.75 ഇഞ്ച് മാഗ്നറ്റ് വട്ടം വരുന്നുണ്ട്. woofer കറക്റ്റ് 8 ഇഞ്ച് തന്നെ. അപ്പൊ ഈ റൗണ്ട് മാത്രമാണ് പറഞ്ഞത്. അപ്പൊ അതിന്റെ ഉള്ളിലത്തെ ഈ മാഗ്നറ്റ് അതിനായിട്ട് ലേശം കൂടി വട്ടമുണ്ട്. അപ്പൊ ഒരു 5.75 എന്ന് പറയുമ്പോ ഒരു 6 ഇഞ്ചിന്റെ അടുത്ത് വട്ടം ആയി ഇത്. അപ്പൊ അത്യാവശ്യം നല്ല ഇതുണ്ടോ, 4.75 ശരിക്കും അടിയിലത്തെ വെച്ച് കഴിഞ്ഞാൽ 5 ഇഞ്ചിന്റെ അടുത്ത് ഏകദേശം ഉണ്ട് ഇതിന്റെ മാഗ്നറ്റിന്റെ സൈസ്. അപ്പൊ അത് ഏകദേശം കണ്ട് ഞങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ, 5 ഇഞ്ചിന്റെ അടുത്ത് തന്നെ മാഗ്നറ്റ് ഉണ്ട്. അപ്പോൾ 100 വാട്ടാണ് woofer വരുന്നത്. Stereo sound Aiwa hi-fi loud speaker. അപ്പൊ അത്യാവശ്യം നല്ല വോളിയവും നല്ല രീതിയിലുള്ള ഒരു നമുക്ക് ഇത് കൊടുക്കുകയാണെന്നുണ്ടെച്ചിട്ടുണ്ടെങ്കിൽ ആംപ്ലിഫയറും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വർക്കിംഗ് കിട്ടും. കാരണം അതിന്റെ സ്പൈഡറൊക്കെ നല്ല ടമ്പറുള്ള സാധനമാണ്, അത്യാവശ്യം നല്ല ടമ്പറുള്ള ഹാർഡായിട്ടുള്ള സാധനമാണ്. അപ്പൊ അത്രയും പവറുള്ള സാധനം കൊടുത്താൽ തന്നെയാണ് ഇതിന് നല്ല വർക്കിംഗ് കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ നല്ലൊരു പവർ ആംപ്ലിഫയർ പോലത്തെ ഒരു ആംപ്ലിഫയർ ആണ് നമ്മൾ ട്രാൻസിസ്റ്റർ അല്ലെങ്കിൽ മോസ്ഫെറ്റ് വെച്ചിട്ടുള്ള ആംപ്ലിഫയർ വെച്ചിട്ട് ഡ്രൈവ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ്, ഇതേപോലത്തെ രണ്ടെണ്ണം കൊടുത്തിട്ട് ഡ്രൈവ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സാധനം എടുത്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ പോസിറ്റീവും നെഗറ്റീവും ഒക്കെ ഇതിന് മീതെ തന്നെ എഴുതിയിട്ടുണ്ട് കറക്റ്റായിട്ട്. പിന്നെ അതിന്റെ അവരുടെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഇതിന് ഇത് അടിച്ചിട്ടുണ്ട് ഇവിടെ. ഇതാണ് സാധനം. നമ്മൾ കുറെ കാലമായിട്ട് ഉപയോഗിക്കുന്ന കാരണം നമുക്ക് വേറെ നല്ല രീതിയിലുള്ള പൗഡർ കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ അത്യാവശ്യം നല്ല രീതിയിലുള്ള സാധനമാണ്. കോയിലും അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. കോയിലിന്റെ സൈസ് എത്രയാണെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല, എന്നാലും അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. അപ്പൊ അതുപോലെ ബാക്കിൽ നമ്മളെ സബ് ഊഫറിന് പറഞ്ഞ പോലെ ഒരു എയറോളും ഒരു ഗ്രില്ലും ബാക്കിലുണ്ട് ഇതിന്റെ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഊഫറിനുള്ളത്. നമ്മൾ ചെക്കിങ് വീഡിയോ നമ്മൾ എന്തായാലും ചെയ്യണില്ല. അപ്പോൾ ഇതിനെ 700 രൂപയുടെ അടുത്താണ് ഈ സാധനത്തിന് വില വരുന്നത്. 600 സംതിങ് വില വരുന്നുണ്ട്. അപ്പോൾ 700 രൂപയുടെ ഉള്ളിലെന്ന് പറയാൻ കാരണം നമ്മൾ ചില സമയത്ത് എന്തെങ്കിലും വ്യത്യാസങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആരെങ്കിലും ഇതിനെ എൻക്വയറി ആരെങ്കിലും ചോദിക്കുക എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ കറക്റ്റ് റേറ്റിന് ചിലപ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അത് കാരണമാണ് ഞാൻ 700-ന്റെ ഉള്ളിൽ എന്ന് പറയാൻ കാരണം. അപ്പോൾ ആ റേഞ്ചാണ് വരുന്നത്. 700-ന്റെ മേലേക്ക് എന്തായാലും വരില്ല, 700-ന്റെ ഉള്ളിലാണ് ഈ സാധനത്തിന് വരുന്ന റേറ്റ്. അപ്പോൾ നമുക്ക് ഇതിന്റെ തന്നെ സെയിം ഡൈനിറ്റി വരുന്നുണ്ട്. ഡൈനിറ്റി മാഗ്നറ്റ് ഇത്ര വട്ടല്ലാത്ത കാരണമാണ് നമ്മളത് എടുക്കാണ്ടിരുന്നത്. അപ്പോൾ ഡൈനിറ്റിക്ക് ഒരു 1400 ചില്ലറ റുപ്യൊക്കെ വരുന്നുണ്ട് 8 ഇഞ്ചിന്. അല്ല 10 ഇഞ്ചിന് 1600 സംതിങ് വരുന്നുണ്ട്. 1600 1700 800 രൂപയുടെ ഒക്കെ അടുത്ത് വരുന്നുണ്ട് ഡൈനിറ്റി. നമ്മൾ ഡൈനിറ്റി അങ്ങനെ എടുക്കാറില്ല. അപ്പോൾ ഈ സാധനമാണ് കൂടുതൽ ഉപയോഗിക്കാറ്. നമുക്ക് ബഡ്ജറ്റ് റേറ്റിൽ നമുക്ക് കിട്ടാവുന്ന ഒരു സാധനം ഇതായ കാരണം ഇതാണ് നമ്മൾ കൂടുതൽ എടുക്കാറ്. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ്. പിന്നെ അതുപോലെ ഒരു ഗ്ലോസി ആയിട്ടുള്ള പേപ്പറാണ് ഇതിന്റെ വന്നിട്ടുള്ളത്. അപ്പോൾ അതെല്ലാതും നമ്മൾ ഒരേ സെയിം സാധനം തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പൊ വേറെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. നാലെണ്ണം ഒരേപോലത്തെ ട്യൂട്ടർ നമ്മൾ എടുത്തിട്ടില്ല. അപ്പൊ ആ ബോക്സിൽ വെച്ചതിന് ശേഷമാണ് നമ്മൾ ഇതിന്റെ ചെക്കിംഗ് വീഡിയോ നമ്മൾ എടുക്കുള്ളൂ. അത് നമ്മൾ ഹോള് കളിക്കാൻ വേണ്ടി എടുത്ത കാരണം ഇതിന് ചെറുതായിട്ട് പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ട്, മരത്തിന്റെ പൊടി. അപ്പൊ അതൊക്കെ നമ്മൾ സെറ്റാക്കി എടുക്കണം. അത്യാവശ്യം നല്ല മാഗ്നറ്റ് പവറുള്ള സാധനമാണ് കണ്ടോ. അത്യാവശ്യം അടുത്ത് വെക്കുമ്പോൾ തന്നെ കയറി പിടിച്ച് മാഗ്നറ്റ്, നല്ല മാഗ്നറ്റ് പവറും കാര്യങ്ങളൊക്കെ ഉള്ള സാധനമാണ്. അപ്പൊ നിങ്ങൾ ഞാനിതിന്റെ നമ്മളിത് ഒരുപാട് ഉപയോഗിച്ചിട്ടുള്ള കാരണം നമുക്ക് ഇതിന്റെ വർക്കിംഗ് അറിയാം. നിങ്ങൾ ആരെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ ഇതേപോലത്തെ അടിപൊളി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് വരേണ്ട വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിതിന്റെ ചെക്കിംഗ് വീഡിയോ എന്തായാലും അടുത്ത് വരിക. മിക്കതും അടുത്തെന്ന് പറഞ്ഞാൽ ഒരു 3-4 ദിവസത്തിനുള്ളിൽ നമുക്ക് ബോക്സ് പെയിന്റ് അടിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞതിന്റെ ശേഷമാണ് നമ്മൾ ഇനി അടുത്ത വീഡിയോ എന്തായാലും ചെയ്യുള്ളൂ. ബോക്സ് അടിക്കുന്ന വീഡിയോ നമ്മൾ എന്തായാലും ഇട്ടിട്ടുണ്ടായിരുന്നു. ഫുള്ളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഒരുവിധം കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ അത് നമ്മൾ ഒറ്റയ്ക്ക് തന്നെ അടിക്കണ കാരണം നമുക്ക് അത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. വീഡിയോ എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുള്ള കാരണം അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെതായ കുറച്ച് കാര്യങ്ങൾ നമ്മളിപ്പോൾ ഈ ഊഫറിൻ്റെ കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞത് ഈ ഊഫറാണ് നമ്മളതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് കാരണമാണ് നമ്മൾ പറയാൻ കാരണം. ഇനിയിപ്പോൾ ചിലപ്പോൾ ബോക്സിൽ നമ്മൾ ഈ ഊഫറും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചതിൻ്റെ ശേഷമാവുക ചെക്കിങ് കാണിക്കുക. അപ്പോൾ എല്ലാവരും ചോദിക്കും ഏതാണ് ഊഫർ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അതിന് മുന്നേ തന്നെ നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തത്. അപ്പോൾ അല്ലാതെ വേറെ ഒന്നല്ല. അപ്പോൾ അടുത്ത ബോക്സ് നമ്മൾ 10 ഇഞ്ചാണ്. 10 ഇഞ്ചിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് പറഞ്ഞ പോലെ ബോൾട്ടനാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ബോൾട്ടൻ്റെ ഊഫറാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒരു മഞ്ഞ പേപ്പറാണ് വരുന്നത്. മഞ്ഞ പേപ്പർ, ഈ പേപ്പർ മഞ്ഞയായിട്ട് വരുന്ന സാധനമാണ് നമ്മൾ അതിൽ ഉപയോഗിക്കുന്നത് 10 ഇഞ്ച്. അതൊരു 100 വാട്ടാണ്, ഒരു 80 വാട്ടിൻ്റെ അടുത്തൊക്കെ കിട്ടുമെന്ന് വിചാരിക്കുക. അതും ഇതും അതേപോലെ തന്നെ ആവുക. 100 വാട്ട് എന്ന് പറഞ്ഞാൽ കറക്റ്റ് 100 വാട്ട് എല്ലാ ഊഫറും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഒരു 80 വാട്ടിൻ്റെ അടുത്തൊക്കെയാണ് മാക്സിമം ഉണ്ടാവുക. അപ്പോൾ അത് കാരണം അത്രയ്ക്കാണ് ഇതിന്റെ കാര്യങ്ങളുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.